പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് വന്ന ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്ത, ആശ്വാസ വാർത്ത, എച്ച് വൺ ബി വിസയുമായി സംബന്ധിച്ച് അമേരിക്ക അതിനകത്തൊരു ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതുവരെ അമേരിക്കയിൽ എച്ച് വൺ ബി വിസയിൽ പണിയെടുക്കുന്നവർക്ക് ഇപ്പോൾ ഈ പുതുക്കിയ ഫീസ് വർധന ബാധകമല്ല എന്നാണ് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറെ ആശ്വാസകരമായൊരു വാർത്ത കൂടിയാണ്. H one B visa fees നിരക്കിൽ വ്യക്തത വരുത്തിയിരിക്കുന്നു അമേരിക്ക. കൂട്ടിയ നിരക്ക് പുതിയ അപേക്ഷകർക്ക് മാത്രമേ ബാധകമാവുകയുള്ളൂ. നിലവിലുള്ള വിസ പുതുക്കുന്നതിന് ബാധകമല്ലെന്ന് വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി അറിയിച്ചു. വല്ല കാര്യമുണ്ടായിരുന്നു? ഒരു രാത്രി മുഴുവൻ അവിടെ അമേരിക്കയിൽ പണിയെടുത്തുകൊണ്ടിരുന്ന നാട്ടിലൊക്കെ ആയിരുന്ന ആളുകൾ തിരക്ക് പിടിച്ച് വിമാന ടിക്കറ്റ് എടുത്ത് അമേരിക്കയിലേക്ക് പറന്നിട്ടുണ്ട്. അതിനിടെ വിസ ഫീസ് കൂട്ടിയതിൽ അമേരിക്കയെ ഇന്ത്യ അതൃപ്തി അറിയിക്കും. പി ആർ സുനിൽ ചേരുന്നു ഡൽഹിയിൽ നിന്ന്. P R Sunil, very good morning. P R Sunil, ഈ ആദ്യത്തെ ഈ അറിയിപ്പ് വരുമ്പോൾ യഥാർത്ഥത്തിൽ ഏകദേശം എഴുപത്തൊന്ന് ശതമാനത്തോളം ഈ എച്ച് വൺ വിസ വിസക്കാർ ഇന്ത്യക്കാരാണല്ലോ. അത്രയും അധികം ആളുകളിൽ പലരും നാട്ടിലൊക്കെ ആയിരുന്നു. അവരൊക്കെ വളരെ പെട്ടെന്ന് ഇന്നലെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ക്യൂ ആയിരുന്നു എന്നാണ് അറിയുന്നത്. ഇന്ത്യയിലേക്ക് യാത്ര പുറപ്പെടാനിരുന്ന ടെക്കികളായിട്ടുള്ള ആളുകളെല്ലാം യാത്ര വേണ്ടെന്ന് വെച്ച് അവിടെ തന്നെ തുടർന്നു. കാരണം നാട്ടിലെത്തി ഇന്ന് ഇരുപത്തൊന്നിന് മുമ്പ് അവിടെ കയറിയില്ലെങ്കിൽ വിസ പുതുക്കുന്നതിന് എൺപത്തെട്ട് ലക്ഷം രൂപ കമ്പനി കൊടുക്കേണ്ടി വരുന്ന സാഹചര്യമായിരുന്നു. ഏറ്റവും ഒടുവിലിപ്പോൾ അതിനകത്തൊരു വ്യക്തത വരുത്തിയിട്ടുണ്ട് ആ സമയം കഴിഞ്ഞപ്പോൾ. എന്നാലും അനാവശ്യമായൊരു പരിഭ്രാന്തി സൃഷ്ടിച്ചു ഈ അറിയിപ്പ് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ ഒരു ചെറിയ ആശ്വാസമാകുന്നുണ്ടല്ലേ? നിലവിൽ അവിടെ പണിയെടുക്കുന്ന ടെക്കികളെ സംബന്ധിച്ച് ആശ്വാസകരമായ വാർത്തയാണ്. പക്ഷേ ഇനി അവിടെ പോയി പണിയെടുക്കാൻ പോകുന്നവരെ സംബന്ധിച്ച് അതത്ര സുഖകരമായ വാർത്തയുമല്ല. P R Sunil, good morning. P R Sunil.
Arun, തീർച്ചയായും ഒരു ആശങ്കയുടെ ദിവസം തന്നെയാണ് കടന്നുപോയത്. ഇന്നലെ പലർക്കും വിമാന ടിക്കറ്റ് ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. എല്ലാവരും ഈ ഈ രാജ്യത്തിന് പുറത്തുള്ള, അമേരിക്കയ്ക്ക് പുറത്തുള്ള ഇന്ത്യക്കാരൊക്കെ തന്നെ അമേരിക്കയിലേക്ക് തിരിച്ചെത്താൻ അവർ അവിടുത്തെ കമ്പനികളൊക്കെ തന്നെ അടിയന്തരമായി ആവശ്യപ്പെട്ട ഒരു സാഹചര്യം. അങ്ങനെ ഒരു ഗുരുതരമായ സ്ഥിതിയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. പലരും അമേരിക്കയിലേക്ക് അടിയന്തരമായി മടങ്ങുകയും ഒക്കെ തന്നെ ചെയ്തു. ഏതായാലും ഇന്നലെ രാത്രിയോടെയാണ് വൈറ്റ് ഹൗസ് ഇതിലൊരു വ്യക്തത വരുത്തിയത്. നിലവിൽ visa H one B visa കൈവശമുള്ളവർക്ക് പുതിയ ഈ ഒരു മാറ്റം ബാധകമല്ല എന്നാണ് ഇപ്പോൾ അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് നിലവിൽ വിസ കൈവശം കൈവശമുള്ളവർക്ക് ആ വിസ പുതുക്കുന്നതിന് ഒരു ലക്ഷം ഡോളർ നൽകേണ്ടതില്ല. അതല്ല എങ്കിൽ അവർക്ക് അമേരിക്കയിലേക്ക് വീണ്ടും എത്തുന്നതിന് ഒരു ലക്ഷം രൂപ നൽകേണ്ടതില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. വാർഷിക ഫീസായി ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം ഡോളർ നൽകേണ്ടതില്ല എന്ന കാര്യത്തിലൊക്കെയാണ് വ്യക്തത വരുത്തിയിരിക്കുന്നത്. അതേസമയം ഇനി പുതുക്കിയ ഇനി പുതിയ വിസ, അതായത് ഇനി എച്ച് വൺ ബി വിസ അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ, പുതിയ അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ അതിന് ഒരു ലക്ഷം ഡോളർ തന്നെയാണ് ഫീസ്. അപ്പോൾ ഇത് സ്വാഭാവികമായും ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം ഏതാണ്ട് നിലവിൽ നാല് ലക്ഷത്തിലധികം എച്ച് വൺ ബി വിസയാണ് ഇന്ത്യക്കാർക്കൊക്കെ ഉള്ളത്. അത്രയും ആളുകൾ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലെത്തി തൊഴിലെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ടെക് കമ്പനികളൊക്കെ തന്നെ ഇനി പുതിയ ജീവനക്കാരെ അമേരിക്കയിലേക്ക് അയക്കണമെങ്കിൽ ഒരു ലക്ഷം ഡോളർ നൽകി എച്ച് വൺ ബി വിസ എടുക്കേണ്ട ഒരു സാഹചര്യം വരും. ഇത് ഒരു ലോട്ടറി സിസ്റ്റമാണ്. ഇത് നറുക്കെടുത്താണ് ഈ എച്ച് വൺ ബി വിസ നൽകുന്നത്. അപ്പോൾ അതിനി അപേക്ഷ നൽകണമെങ്കിൽ ഇത്രയും പണം മുടക്കേണ്ടി വരും എന്നതുകൊണ്ട് തന്നെ പുതിയ അവസരങ്ങൾ ഇനി ഇല്ലാതാകും എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ അമേരിക്കയിൽ ഇപ്പോൾ ട്രംപൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്ന നിലപാട് എന്നത് അവിടുത്തെ ആളുകൾക്ക് തൊഴിൽ ലഭിക്കാൻ കൂടുതൽ വൈദഗ്ധ്യമുള്ള ആളുകളെ കൊണ്ടുവരാൻ ഇത് ഗുണം ചെയ്യും എന്നതാണ്. അതേസമയം അമേരിക്കയിലെ കമ്പനികൾക്കായാലും ഇന്ത്യയിലെ കമ്പനികൾക്കായാലും വലിയ പ്രഹരമാണ് ഈ തീരുമാനം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നലെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം Trump ഇൻ്റെ ഈ ഒരു പുതിയ പരിഷ്കാര നടപടിയിൽ വലിയ ആശങ്ക രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു വിദേ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. ഏതായാലും ഇന്ത്യൻ കമ്പനികൾക്ക് വലിയ ആശങ്കയുണ്ട്. ഒരുപാട് ഇന്ത്യൻ കുടുംബങ്ങളെ ബാധിക്കാൻ പോകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിലുള്ള ആശങ്ക അമേരിക്കയെ അറിയിക്കും എന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും താരിഫ് വിഷയത്തിന് പിന്നാലെയാണ് ഇങ്ങനെയൊരു നീക്കം കൂടി ഉണ്ടായിരിക്കുന്നത്. H one B visa ഏറ്റവും അധികമുള്ളത് ഇന്ത്യക്കാർക്കാണ് എന്നതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യക്കെതിരെയുള്ള ഒരു നീക്കമായി കൂടി പൊതുവെ ഇപ്പോൾ വിലയിരുത്തപ്പെടുന്ന ഒരു സാഹചര്യം ഒക്കെയുണ്ട്. ഏതായാലും തൽക്കാലം ഒരാശ്വാസം എന്നത് നിലവിൽ H one B visa കൈവശമുള്ളവർക്ക് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. മുൻ ചട്ടങ്ങൾ പ്രകാരം, നിയമങ്ങൾ പ്രകാരം തന്നെയാണ് അതിൻ്റെ വിസ പുതുക്കലുകൾ ഉണ്ടാവുക. അവർക്ക് കൂടുതൽ എന്തെങ്കിലും ഒരു പണം നൽകേണ്ട സാഹചര്യം ഉണ്ടാകില്ല. അതേസമയം ഇനി പുതിയ അപേക്ഷകൾ നൽകുമ്പോൾ ഒരു ലക്ഷം ഡോളർ ആണ് ഇനി ഫീസായി നൽകേണ്ടി വരിക.
Yes,
അപ്പോൾ എത്ര കമ്പനികൾ ഇത്രയും വലിയൊരു തുക നൽകി ഈ വിസ നൽകാൻ ജീവനക്കാർക്ക് തയ്യാറാകും എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
Thank you P R സുനിലാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്നും. Thank you P R Sunil.